അമ്മ എന്നും ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. ആ വൃത്തികെട്ട മഹേന്ദ്രനെ മാത്രം ഒഴിവാക്കിയാൽ മതി. അയാൾ ചതിയനും വഞ്ചകനുമാ. ആ രാക്ഷസനെ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി തരില്ലേ അമ്മേ? ആ, അമ്മ അകത്തേക്ക് വരൂ. സഹദേവമാമനും മറ്റും ആകാശിനെ കൂട്ടി വരും. നമുക്ക് ഇന്ന് തന്നെ അഖിലയുടെ ആകാശിന്റെയും കാര്യത്തില് ഒരു തീരുമാനം എടുക്കണം. എല്ലാത്തിനും അമ്മ തന്നെ മുന്നിൽ നിൽക്കണം.
അ- അ- അംബികയും വരുമോ മോളെ?
തീർച്ചയായിട്ടും വരും.
എങ്കി ഞാനിവിടെ നിന്നാ ശരിയാവില്ല. അ, അംബികയ്ക്ക് എന്നെക്കുറിച്ച് ചില തെറ്റിദ്ധാരണകളൊക്കെയുണ്ട്. അമ്മ പോയിട്ട് പിന്നെ വരാം മോളെ.
എങ്കി ശരി, അമ്മ പൊയ്ക്കോ. അവര് വന്നു പോയിട്ട് ഞാൻ വിളിക്കാം.
ഉം. ആ, ആ പിന്നെ അമ്മയോട് ചോദിച്ചിട്ടേ കല്യാണക്കാര്യത്തിനൊരു അന്തിമ തീരുമാനം എടുക്കാവൂ.
അത്രേ ഉള്ളൂ, അമ്മ ചെല്ല്. ഹും, എല്ലാവർക്കും തട്ടിക്കളിക്കാനുള്ള പന്തല്ല ഞങ്ങൾ പഞ്ചരത്നങ്ങള്. ഞങ്ങളെ സ്നേഹിക്കുന്നവരെ ചങ്ക് പറിച്ചു കൊടുത്ത് ഞങ്ങൾ തിരിച്ചു സ്നേഹിക്കും. പക്ഷെ ചതിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ അത് തിരിച്ചറിഞ്ഞ് നിങ്ങളെ ഞാനൊരു പാഠം പഠിപ്പിക്കുക തന്നെ ചെയ്യും.